കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വളരെ ശാന്തമായി ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയം, ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങൾ തമ്പുരാനോട് പങ്കുവച്ചും പറഞ്ഞുമൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് കൃപയുടെ സമയമാണ്. ഇത് ദൈവത്തിൻ്റെ വലിയ കാരുണ്യത്തിൻ്റെ നിമിഷമാണ്. ദൈവമേ, എന്നോട് എൻ്റെ കുടുംബത്തോടും നീ കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ ഒത്തിരിയേറെ സങ്കടങ്ങൾ മനസ്സിലുള്ള മക്കൾ ഇതിനകത്തുണ്ടാകാം. ഒത്തിരിയേറെ നൊമ്പരങ്ങൾ കൊണ്ട് നടക്കുന്നവരിതിനകത്തുണ്ടാകാം. ഞാൻ എന്തിന് ജീവിച്ചിരിക്കണം എന്നുപോലും ഒരുപക്ഷെ ആലോചിക്കുന്നവരും ചിന്തിക്കുന്നവരും ഈ ആരാധനയിൽ പങ്കുചേരുന്നവരുണ്ടാകാം. നിന്റെ അവസ്ഥകളെ, നിന്റെ അനുഭവങ്ങളെ, നിന്നെ ആകുലപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളെല്ലാം അൾത്താരയിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെല്ലാം ചേർത്ത് നിർത്തുക. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഇവിടെ പേരുകളൊക്കെ ഹൃദയത്തിൽ എടുത്ത് ഈശോയുടെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച്, ഈശോയെ, എൻ്റെ ഈ മകളെ അനുഗ്രഹിക്കണമേ, എൻ്റെ ഈ മകനെ അനുഗ്രഹിക്കണമേ, എൻ്റെ കൊച്ചുമക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ, രോഗികളായി കഴിയുന്ന എൻ്റെ കുടുംബാംഗങ്ങളെ, എൻ്റെ ജീവിത പങ്കാളിയെ ഒക്കെ നീ അനുഗ്രഹിക്കണമേ, കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. എന്തൊക്കെയാണാവോ ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് വളരെയധികമായി നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്? ആ വിഷയങ്ങളിൽ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന വിഷയങ്ങളിൽ ദൈവം ഇടപെടുമ്പോൾ ആ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട്. ദൈവകരങ്ങളിൽ സമർപ്പിക്കാത്ത വിഷയങ്ങൾ നമ്മുടെ ബുദ്ധിയും നമ്മുടെ വൈകാരികതയാണ് അതിൻ്റെ മീതെ ചലിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവിന് കൊടുക്കുക, ദൈവത്തിന് സമർപ്പിക്കുക എന്ന് പറയുന്നത്. ജോബിൻ്റെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ദൈവം അവർക്ക് സുരക്ഷിതത്വം നൽകി സഹായിക്കുന്നു. അവരുടെ വഴികളിൽ അവിടുത്തെ ദൃഷ്ടികൾ പതിഞ്ഞിരിക്കുന്നു. ആരുടെയാണ്? ജീവിതത്തെപ്പറ്റി നിരാശരാകുമ്പോൾ അവർ കർത്താവിൽ ഉണർന്നെഴുന്നേൽക്കുന്നു. അവരുടെ വഴികൾക്ക് കർത്താവ് സുരക്ഷിതത്വം നൽകി സഹായിക്കുന്നു. അവരുടെ വഴികളിൽ കർത്താവിൻ്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓ കർത്താവിൽ നിന്റെ ജീവിതം ഹൃദയമൊക്കെ സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നിന്റെ സുരക്ഷിതത്വം കർത്താവ് ഏറ്റെടുത്തോളും. നീ പോകേണ്ട വഴി കർത്താവ് നിനക്ക് കാണിച്ചു തരും. തമ്പുരാനെ, ഈ കൂട്ടായ്മയിൽ ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളുണ്ട്. ഈ ദിവസങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പോലും അറിയാൻ പറ്റാതെ ഭാരപ്പെടുന്നവരുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളാൽ അസ്വസ്ഥരായിരിക്കുന്നവരുണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ ഭാരപ്പെടുന്നവരുണ്ട്. പല മാരക രോഗത്തിൻ്റെ നടുവിൽ വേദനിച്ച് നിരാശപ്പെട്ട് കഴിയുന്നവരുണ്ട്. ഒത്തിരി മേഖലയിൽ തടസ്സമനുഭവിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്ത മക്കൾ, മക്കൾക്കൊരു വേദനയാണെന്ന് പറയുന്നത് പോലെ തന്നെ വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാത്ത മക്കൾ ഭവനത്തിലുള്ളപ്പോൾ അപ്പനും അമ്മയ്ക്കും അതൊരു ഭാരമാണ്, വേദനയാണ്. കർത്താവ്, ഈ ദിവസങ്ങളിലൊക്കെ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ടാകാം. അവരെല്ലാം ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. ലോകം മുഴുവൻ വേണ്ടി ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണയാചിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലകളിൽ, വരുമാന മാർഗങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവർ, അസ്വസ്ഥതകൾ നേരിടുന്നവർ, ഞെരുക്കങ്ങളുള്ളവർ, പ്രതിസന്ധികളുള്ളവരെ കർത്താവെ നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബം തകർന്ന് തരിപ്പണമായി കിടക്കുന്നവര്, കുടുംബത്തിൻ്റെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ടു പോയ അനുഭവം പേറുന്നവര്, കർത്താവെ, ചില ദാമ്പത്യങ്ങൾ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നതുണ്ട്. വിവാഹമോചനത്തിൻ്റെ അവസ്ഥയിലേക്കും ആലോചനകളിലേക്കൊക്കെ കടന്നു പോകുന്ന ചില ദാമ്പത്യങ്ങളുണ്ട്. ഈശോയെ കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ ഓർത്ത് വേദനിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ ദുസ്വഭാവത്തെ ദുശീലങ്ങളെയൊക്കെ ഓർത്ത് വേദനിക്കുന്ന കണ്ണുനീര് കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ പ്രാർത്ഥനകളെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. ഇവിടെ എല്ലാ ആവശ്യങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കാം. തമ്പുരാനെ, നിന്റെ കാരുണ്യത്തിനെ ഇനി ഞങ്ങളെ വഴി നടത്താൻ പറ്റൂ.
നിന്റെ കൃപയ്ക്ക് കീഴിലെ ഇനി മുന്നോട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് സാധ്യമായി തീരും. കർത്താവേ, നിന്റെ കൃപ കൊണ്ട്, നിന്റെ കരുണ കൊണ്ട് എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ കുടുംബാംഗങ്ങളെ നിറയ്ക്കണമേ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ വ്യഥയും വേദനകളെല്ലാം, നിന്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങളും വിചാരങ്ങളും അറിയുന്ന നിന്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, ഹൃദയം വിങ്ങുമാർ അനുഭവത്തിലൂടെ നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്. ഈശോയെ, ഇവരെ നീ സ്പർശിക്കണമേ, തൊടണമേ, കരുണ കാണിക്കണമേ കർത്താവേ. കരങ്ങൾ ഉയർത്തി ഏതാനും നിമിഷം കർത്താവിനെ വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവേ, കാരുണ്യമായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, അനുഗ്രഹിക്കുന്നവനായ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. തമ്പുരാനെ, നിന്നെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കള് ജീവിതത്തിൻ്റെ ഏത് സ്ഥലങ്ങളിലോ ഇടങ്ങളിലോ ആകട്ടെ, ജീവിതത്തിൻ്റെ ഏത് അനുഭവങ്ങളിലാകട്ടെ, യേശുവേ, അനുഭവത്തിൻ്റെ നടുവിൽ നിന്ന് നിന്നെ മക്കൾ, ഈ നിന്റെ മക്കൾ നിന്നെ വിളിച്ച് കരയുമ്പോ കർത്താവേ, നീ കരുണ കാണിക്കണമേ ഈശോയേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 ഈശോയേ, ഈശോയേ, ഈശോയേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, hallelujah. ഈശോയെ ആരാധന, യേശുവേ ആരാധന. മുട്ടുമേലായിരിക്കാൻ പറ്റുമെങ്കിൽ മുട്ടുമേലായിരുന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മൾ ഈ അൾത്താരയിൽ സമർപ്പിച്ച നിയോഗങ്ങളോടൊപ്പം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഹൃദയാഭിലാഷങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ഈശോ നമ്മെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടുമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ. ആരാധന, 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 ആരാധന.